ഹലോ പനീർ ലവേഴ്സ്, ഇതിലെ ഇതിലെ നമ്മുടെ വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കാനൊന്ന് ട്രൈ ചെയ്താലോ? മാത്രമല്ല ഇതുണ്ടാക്കാൻ എളുപ്പമാണ് താനും. ഒരു ലിറ്റർ പാൽ ഉപയോഗിച്ചാണ് നമ്മളിവിടെ പനീർ ഉണ്ടാക്കുന്നത്. കൊഴുപ്പ് കൂടിയ പാലാണെങ്കിൽ വളരെ നല്ലത്. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന് നമ്മുടെ ലാലേട്ടൻ പറയും പോലെ കൊഴുപ്പുള്ള പാലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പനീറിൻ്റെ വിളവും കൂടും. പാല് തിളപ്പിക്കാൻ വെക്കാം. തിളച്ചു വരുമ്പോൾ തീ കുറച്ചിട്ട് രണ്ട് table spoon apple cider vinegar അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് വിനാഗിരി ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക. പനീർ ഫോം ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാലിനുള്ളിലെ പ്രോട്ടീനും മറ്റു മിനറൽസും കട്ടിയാവുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഇനിയൊരു അരിപ്പ ഉപയോഗിച്ച് വെള്ളം മുഴുവനും കളഞ്ഞ് ഫിൽട്ടർ ചെയ്തെടുക്കുക. അരിപ്പയ്ക്ക് പകരം നല്ല വൃത്തിയുള്ളൊരു തുണി ഉപയോഗിച്ച് നിങ്ങൾക്കിത് ചെയ്യാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒരു മണിക്കൂർ നേരം അതുപോലെ തന്നെ വെച്ചേക്കുക. ബാക്കി എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അതും കൂടി പോയി കിട്ടാനാണ്. നമ്മുടെ home-made paneer ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ലിറ്ററിൽ നിന്ന് നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത് ഗ്രാം പനീർ കിട്ടിയിട്ടുണ്ട്. ഇതിനെ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരാഴ്ച കൂടുതൽ ഫ്രിഡ്ജിൽ ഇതിരുന്നോളും. പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സാണ് പനീർ. പ്രോട്ടീൻ മാത്രമല്ല, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് തുടങ്ങി വേറെ മിനറൽസും പനീറിലുണ്ട്. നമ്മളിതിനെ പനീർ എന്ന് വിളിക്കുമ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ ഇതിനെ cottage-cheese എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ശരി, നിങ്ങളും പനീർ വീട്ടിലുണ്ടാക്കാൻ ട്രൈ ചെയ്യേ.